വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
നമസ്കാരം, nila24 ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ 12-ാം വാർഡിലെ കാരക്കാട് പ്രദേശത്താണ്. നമ്മൾ സ്ഥിരം കാണുന്നൊരു കാഴ്ചയാണ്, ജൽജീവൻ മിഷൻകാർ പൈപ്പിടാൻ വേണ്ടിയിട്ട് റോഡ് പൊളിക്കുന്നു. പിന്നെ വർഷങ്ങളോളം ആ റോഡ് അങ്ങനെ കിടക്കുന്നു. പിന്നീട് അവിടെ നടക്കുന്നത് എന്താണ്, അവിടുത്തെ ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ട് എന്താണ്, അവിടെ നടക്കുന്ന അപകടങ്ങൾ എന്താണെന്ന് തിരിഞ്ഞു നോക്കാത്ത ഭരണാധികാരികളെ, നിരന്തരം ആ പ്രശ്നങ്ങൾ അവരെ അറിയിച്ചിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു പ്രദേശമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ കാരക്കാടും. അപ്പോൾ അതിൻ്റെ ഒരു കൂടുതൽ ബുദ്ധിമുട്ടുകൾ നമ്മളുമായി പങ്കുവെക്കാൻ ഇവിടുത്തെ നാട്ടുകാർ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയാണോ അതേ പഞ്ചായത്ത് വകയാണോ എന്ന് തിരിച്ചറിയണം ആദ്യം. ഇത് വെട്ടിപ്പൊളിച്ചിട്ടിട്ട് ഇത്ര ഒരു വർഷത്തോളമായി ഇപ്പോൾ ഇതിങ്ങനെ കിടക്കണു. ഇവിടെ കുട്ടികളാണെങ്കിൽ വീണുകൊണ്ടിരിക്കണു, ഗർഭിണികളും വയസ്സായവരും നടക്കണതും വഴിയാണ്. വണ്ടിയാണെങ്കിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വണ്ടി അവിടുന്ന് വന്നാൽ മറ്റേ ഒരു ബൈക്കാണെങ്കിൽ പോലും അങ്ങോട്ട് പാസ് ചെയ്യില്ല. ഇവിടെയാണ് അംഗൻവാടി, ഇവിടെ പള്ളി, ഇത് ഹോസ്പിറ്റൽ റോഡ്, നിത്യ ഉപയോഗം എന്ന് പറഞ്ഞ പോലുള്ള റോഡത്. ഇവിടുത്തെ പ്രശ്നമാണ് ഇപ്പോൾ പരിഹരിക്കേണ്ടത്. ആരാണിത് അറിയിക്കേണ്ടത് വെച്ചാൽ അവരെ ശ്രദ്ധയിൽപ്പെടുത്തുക.
വാർഡ് മെമ്പറിനെ അറിയിച്ചിരുന്നില്ലേ?
വാർഡ് മെമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ റോഡ് ദിവസേന മൂപ്പ് അവരും സഞ്ചരിച്ച് പോണ റോഡല്ലേ. ഇതിന് പ്രതികാരമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു പ്രതികാര നടപടി ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആരിലേലും അറിയിക്കേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരാൾ മാത്രമൊന്നല്ല, ഇത് എല്ലാ ഇതര പാർട്ടിക്കാർക്കും ബാധകത് ഈ പ്രശ്നം.
ഇതൊരു ജനകീയ പ്രശ്നമാണല്ലോ.
ആ ജനകീയ പ്രശ്നമാണ് ഇത്, ഒരാളുടെ പ്രശ്നമല്ല.
ഇത് MLAയുടെ വാർഡ് കൂടിയാണ്. അപ്പോ ഇപ്പൊ MLAനെ അറിയിച്ചു അതോ പഞ്ചായത്തിൽ അറിയിച്ചു? എന്താണ് അവരുടെ ഒരു പ്രതികരണം?
ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നമ്മളെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടൊരു ഗ്രാമത്തിലെ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലെ ഒരു പ്രശ്നം വരുമ്പോൾ ആ വാർഡിലെ ഏറ്റവും വലിയ ജനപ്രതിനിധി എന്ന നിലയിൽ മെമ്പറെയാണ് വിളിക്കേണ്ടത്. മെമ്പറെ പലപ്പോഴും വിളിക്കുമ്പോൾ നമുക്ക് വിളിച്ചാൽ കിട്ടാറില്ല. മെമ്പറോട് വിവരങ്ങൾ പറഞ്ഞാൽ മെമ്പർ അറിയാറില്ല. മെമ്പറോട് എന്തെങ്കിലും പറയണമെങ്കിൽ ഒന്ന് രണ്ട് നമ്പറുകൾ തന്നിട്ട് അത്തരം ആളുകളെ ബന്ധപ്പെടാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ പ്രതിനിധിയാണ് അവിടുത്തെ ജനങ്ങൾ അവരുടെ ആവശ്യമായി പറഞ്ഞു ചെല്ലേണ്ടത്. അതല്ല, അത് അവർ ജയിക്കുക, അവർ പറയുന്ന ആളുകളെ പോയി കാണേണ്ട ഒരു സാഹചര്യം അല്ല ഇന്ത്യയിൽ. ഇതൊരു രാജ്യഭരണമല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്. അപ്പോൾ അത്തരം ഒരു ദയനീയമായ സാഹചര്യത്തിൽ കൂടെ കടന്നു വന്നത്. ഈ നാട്ടിലെ ജനങ്ങൾ ഒരു ജനകീയമായ പ്രക്ഷോഭമായി കടന്നു വരാൻ തന്നെ കാരണം ഏറെ കാലങ്ങളായി ഈ റോഡിലെ ഒരു ഭാഗം ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. റോഡ് വീതി കുറഞ്ഞതാണെങ്കിലും ജനപ്പൊരുപ്പം, പോപ്പുലേഷൻ കൂടുതൽ കാരണം ഇവിടുത്തെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇപ്പോൾ വിവിധങ്ങളായ ഇവിടെ അടുത്തുള്ള സ്കൂളിലേക്കും അതുപോലെ പുറത്തുള്ള സ്കൂളുകളിലേക്കും കുട്ടികൾ പോകുന്നുണ്ട്. അവിടെ നിന്നൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാ സ്കൂളുകളിൽ നിന്നും വണ്ടികൾ വരുന്നൊരു സാഹചര്യമാണ്. ഈ വണ്ടികൾ വരുമ്പോൾ കുട്ടികളെ വണ്ടിയിലോട്ട് കയറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം വലിയ വണ്ടികൾ ഈ റോഡിൻ്റെ വലിപ്പം, ഈ വെള്ളത്തിൻ്റെ ലൈന് വെട്ടിയത് കാരണം റോഡ് വീതി കുറഞ്ഞത് കൊണ്ട് ആ ഒരു വണ്ടികളാരും ഇതിലൂടെ വരുന്നതില്ല.
ഏകദേശം ഒരു വർഷക്കാലമായി നാട്ടിലെ ഞങ്ങളടക്കമുള്ള ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്ന ആളുകൾ ഈ ദുരിതം അനുഭവിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടത്. ഇത് ആരോട് പറയും, എങ്ങനെ പറയും എന്നുള്ള കാര്യങ്ങൾ ആർക്കും അറിയില്ല. നേരത്തെ ഈ അലസ ഇക്ക പറഞ്ഞതുപോലെ ഇതൊരു അനാഥമായ വാർഡായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഈ മറ്റുള്ള പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഈ ഒരു പ്രതിഷേധമായിട്ട് ഇപ്പോഴും രംഗത്ത് വരാൻ തന്നെ കാരണം പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ ഇതിൻ്റെ പണികൾ നടക്കുന്നതായിട്ട് കണ്ടു. ഈ ഒരു വാർഡിൽ ഒരു പണി നടക്കുന്നത് കാണാനില്ല. പുതിയ നല്ല റോഡുകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല, പുതിയ പദ്ധതികൾ കാണാൻ കഴിയുന്നില്ല, കച്ചറ പൊളിഞ്ഞ റോഡുകൾ നേരാക്കുന്ന പ്രവൃത്തി കാണുന്നില്ല. യാതൊരു പ്രവർത്തനവും ഈ വാർഡിൽ കാണാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങളുടെ കൂടെ യൂത്ത് കോൺഗ്രസും പ്രതിഷേധമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്.
അതിനപ്പുറത്തേക്ക് ഒരു ജനകീയ പ്രക്ഷോഭമായിട്ട് ഇത് മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ഇതിൽ മുന്നിട്ടിറങ്ങുമെന്ന് ഉറപ്പല്ലേ?
ഇതെന്താ വെച്ചാലേ, ആശുപത്രിക്ക് പോകുന്ന സ്ത്രീകളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്, പ്രായമായിട്ടുള്ള ആളുകൾ രാത്രിയും പകലും സഞ്ചരിക്കുന്ന ഏരിയയാണ്, അംഗനവാടിയുണ്ട്, അങ്ങ് പള്ളിയുണ്ട്, അതുപോലെ ഒരുപാട് വീടുകൾ ഉള്ള സ്ഥലമാണ്, ധാരാളം ആളുകളുള്ള സ്ഥലമാണ്. മറ്റുള്ള ഇതര പാർട്ടികളുടെ പ്രതിഷേധങ്ങൾ ഓൾറെഡി രേഖപ്പെടുത്തി കഴിഞ്ഞു. പ്രതിഷേധങ്ങളൊക്കെ ഞങ്ങളും കണ്ടു. ഞങ്ങളും ഞങ്ങൾ ഇത് രംഗത്ത് വരാൻ തന്നെ കാരണം ഇത്രയൊക്കെ ആയിട്ടും ഈ പ്രതിഷേധങ്ങളെ, ജനകീയ പ്രതിഷേധങ്ങളെ ഒന്നും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സാഹചര്യം ആയപ്പോഴാണ് ഈ വാർഡിൽ ഇങ്ങനെ ഒരു രംഗപ്രവേശനത്തിന് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇനിയും ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെ വിളിച്ചു വരുത്തി ഈ റോഡിൻ്റെ വലിയൊരു പ്രതിഷേധം തന്നെ ഞങ്ങൾ സംഘടിപ്പിക്കാൻ തയ്യാറാണ്. ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങൾ കൂടെ ഉണ്ടാവും എന്നുള്ളത് പൂർണ്ണ ഉറപ്പും ഞങ്ങൾക്കുണ്ട്.
അപ്പോൾ ഇത് ചെറിയൊരു പ്രശ്നമല്ല. കാരണം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അംഗനവാടി, പള്ളി, സ്ത്രീകൾക്കും കുട്ടികൾക്കും അടക്കം ഇതിലൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത, പോവാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
ഗവൺമെൻറ് ആശുപത്രിക്ക് പോകുന്ന ഒരു വഴി കൂടിയാണത്.
അപ്പോൾ അധികാരികളുടെ ഇത് ശ്രദ്ധയിൽ പെടാഞ്ഞിട്ടല്ല, അവരെന്തുകൊണ്ടാണ് ഈ അവഗണന കാണിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അതിന് വേണ്ട പരിഹാരങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭവുമായി നാട്ടുകാർ രംഗത്തിറങ്ങുന്ന ഒരു സൂചന അവർ നമുക്ക് തന്നു കഴിഞ്ഞു. nila24 ലൈവിനൊപ്പം രഹ്ന തബസ്സും.